ഞാൻ എൻ്റെ ഫോണിലെ ക്യാമറ സെൻസ് ഉപയോഗിച്ച് പൾസ് ചെക്ക് ചെയ്യാണ്. ഹൃദയമിടിപ്പ് നിങ്ങൾക്ക് കാണാം, എൺപത്തിനാല് എൺപത്തഞ്ച് എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ പൾസ് എത്രയാണെന്ന് മൊബൈൽ ഫോൺ കാണിച്ചു തരുന്നുണ്ട്. ഇതുപോലെ ഫോണിലെ ക്യാമറ സെൻസർ ഉപയോഗിച്ചിട്ടും ഇനി ഫിംഗർ പ്രിൻറ്റ് സ്ക്രീനിൽ തന്നെ വരുന്ന ഫോണാണെങ്കിൽ നമുക്ക് ഫിംഗർ പ്രിൻറ്റ് സ്ക്രീനിൽ വെച്ചിട്ടും നമ്മുടെ പൾസ് എത്രയാണെന്ന് ശരാശരി കണക്ക് കൂട്ടാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ നമ്മുടെയൊക്കെ മൊബൈൽ ഫോണിൽ തന്നെയുണ്ട്. പക്ഷേ നമ്മുടെ mobile phone Oppo, Vivo, OnePlus, Realme, Redmi, Poco പോലെയുള്ള മൊബൈൽ ഫോണാണെങ്കിലും അതുപോലെ തന്നെ അത് അല്പം വിലമതിക്കുന്ന ഫോണുകൾ, വളരെ വില കുറഞ്ഞ ഫോണല്ല, അല്പം വിലമതിക്കുന്ന ഫോണുകൾ, ഫ്ലാഗ്ഷിപ്പ് ഫോണുകളിലൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും ഉണ്ടാവും. അതും പുതിയ ഫോണായിരിക്കണം. ഇനി പഴയ ഫോണുള്ളവരും ഈ ഒരു ഓപ്ഷൻ ഞാൻ പറയുന്ന തരത്തിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്തിട്ട് കിട്ടുന്നില്ലെങ്കിൽ അത് നിങ്ങൾക്കൊരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടെ പരിഹരിക്കാൻ പറ്റുന്നതാണ്. ഞാൻ പറയുന്ന ആപ്ലിക്കേഷൻ നിങ്ങൾ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ക്യാമറയുടെ സെൻസർ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് പൾസ് എത്രയാണെന്ന് കണ്ടെത്താൻ പറ്റുന്നതാണ്. അപ്പോൾ ആദ്യം ഈ ഒരു ഓപ്ഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഉണ്ടോ എന്ന് നോക്ക്. അപ്പോൾ മൊബൈൽ ഫോണിൽ ഈ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ അതെങ്ങനെയാണ് ആക്ടിവേറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു തരാം. അതിനുശേഷം ഇതില്ലാത്തവർ ഏത് ആപ്ലിക്കേഷനാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്, അത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് കൂടി പറഞ്ഞു തരാം. ഞാൻ ഈ ഓപ്ഷൻ റിയൽമി ഫോണിലാണ് ഇപ്പോൾ കാണിച്ചു തരുന്നത്. ആദ്യം ഫോണിലെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ സെർച്ച് ബാറിൽ ഹാർട്ട് എന്ന് സെർച്ച് ചെയ്യുക. നിങ്ങളുടേത് ഏത് ഫോണായാലും ഹാർട്ട് എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങളുടെ ഫോണിൽ അതിൻ്റെ ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഹാർട്ട് റേറ്റ് മെഷർമെൻറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. ഇതുപോലെ ഏതെങ്കിലും തരത്തിൽ ഹാർട്ട് സംബന്ധമായ ഒരു ഓപ്ഷൻ ഉണ്ടാവും. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ റിയൽമിയുടെ ഫോണാണെങ്കിൽ ഇവിടെ ഹാർട്ട് റേറ്റ് മെഷർമെൻറ്റിൻ്റെ ഒരു ബട്ടൺ ഓൺ ചെയ്യാനുണ്ട്. അത് ഓൺ ചെയ്ത് കൊടുത്താൽ മതി. മറ്റുള്ള ഫോണിൽ ഇങ്ങനെ ആയിരിക്കില്ല ഓപ്ഷൻ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ റിയൽമിയുടെ ഫോണിൽ ഇതാണ്. ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ബാക്കിലേക്ക് വരും. എന്നിട്ട് പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ടാവും മുകളിൽ ഹാർട്ട് റേറ്റ് മെഷർമെൻറ്റിൻ്റെ. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്തുണ്ടാവും ഓപ്ഷൻ. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഫിംഗർ പ്രിൻറ്റ് വെക്കേണ്ടതാണ്. ഈ ചില ഫോണിൽ ക്യാമറ ഉപയോഗിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഫോണിനനുസരിച്ചിട്ട് ചെയ്യുക. ഞാനിപ്പോൾ ഫിംഗർ പ്രിൻറ്റാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം മുകളിൽ സെക്കൻഡ് പതിനഞ്ച് സെക്കൻഡ് വരെ ഞാൻ ഫിംഗർ പ്രിൻറ്റ് പ്രസ് ചെയ്ത് പിടിക്കണം. അപ്പോൾ എൻ്റെ ഹാർട്ട് ബീറ്റ് എത്രയാണെന്ന് കാണിച്ചു തരും. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാം സെൻസ് ചെയ്തിട്ട് എഴുപത്തിനാല് എൺപത് ആ റേഞ്ചിൽ ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ശരാശരി എത്രയാണ് എൻ്റെ ഹാർട്ട് ബീറ്റ് എന്ന് ഇപ്പോൾ റിസൾട്ട് വന്നിട്ടുണ്ട്. പതിനഞ്ച് സെക്കൻഡിന് ശേഷം എഴുപത്തിയാറ് ബി പി എം ആണ്. ഇനി നമുക്ക് പല രീതിയിൽ ഇത് സേവ് ചെയ്യാനും ആഴ്ചയിലും മാസത്തിലൊക്കെ നമുക്ക് ടെസ്റ്റ് ചെയ്യാനൊക്കെയുള്ള ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. പിന്നെ റെഡ്മി പോക്കോ ഒക്കെ ഫോണാണെങ്കിൽ അതിലും ഈ ഓരോ ഓപ്ഷനിൽ ഒരുപാട് അഡീഷണൽ ആയിട്ടുള്ള സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിങ്സിനനുസരിച്ച് നിങ്ങൾ സെറ്റപ്പ് ചെയ്തെടുക്കുക. ക്യാമറയിൽ ഉപയോഗിക്കുന്ന ഫോണിന് സെറ്റപ്പേ വേറെ ആയിരിക്കും, പെർമിഷനും കാര്യങ്ങളൊക്കെ കൊടുക്കണം. ഇനി ഈ സെറ്റിങ്സിൽ നിങ്ങൾ സെർച്ച് ചെയ്തിട്ട് ഇങ്ങനെ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കുന്നില്ലെങ്കിൽ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ നിങ്ങളുടെ പൾസ് മൊബൈൽ ഫോണിൽ നിന്ന് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ കമൻറ്റ് ബോക്സിലും യൂട്യൂബിൽ നിന്നാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലൊരു വെബ്സൈറ്റിൻ്റെ പേജ് ഓപ്പൺ ആയി കിട്ടും കിട്ടും താഴേക്ക് നിങ്ങൾ സ്ക്രോൾ ചെയ്ത് പോകുക. വളരെ സാവധാനത്തിൽ പത്ത് സെക്കൻഡ് എടുത്തിട്ട് താഴേക്ക് പോയാൽ മതി, എങ്കിൽ മാത്രമേ ലിങ്ക് ലോഡാവുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് click here to install the app എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്താൽ പ്ലേ സ്റ്റോറിൽ ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തെടുക്കേണ്ട ഓപ്ഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് പെർമിഷനും കാര്യങ്ങളൊക്കെ കൊടുക്കുക. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്ക് ഈ പൾസ് ചെക്ക് ചെയ്യേണ്ട ഓപ്ഷൻ തന്നെയാണ് ഓണായി കിട്ടുക. പിന്നീട് നിങ്ങൾ ആപ്ലിക്കേഷൻ എക്സിറ്റ് പോയിട്ടൊക്കെ തുറക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഓപ്ഷനാണ് ഓണായി കിട്ടുക. ഇവിടെ മെഷർ now എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടാവും. അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് ക്യാമറ ഓണായി കിട്ടുക. ഇതിപ്പോൾ ക്യാമറ ഒരു ലവായിട്ട് ഓണായി കിട്ടും. ഇനി നമ്മുടെ ഫ്ലാഷ് ലൈറ്റ് മറയുന്ന രീതിയിൽ നമ്മുടെ മെയിൻ ക്യാമറ ഏതാണ് അത് പൊത്തിപ്പിടിക്കുക. ഇതിപ്പോൾ ഇതിൽ കാണിക്കുന്നത് കണ്ടോ, ഫ്ലാഷ് ലൈറ്റ് മറയുന്ന രീതിയിൽ നമ്മൾ മെയിൻ ക്യാമറ ഏതാണോ, എല്ലാ ക്യാമറയും പൊത്തണം എന്നില്ല, മെയിൻ ക്യാമറ പൊത്തിപ്പിടിക്കണം. ഇവിടെ ഈ എക്സാമ്പിൾ കാണിക്കുന്നത് പോലെ ഇനി ഞാനൊന്ന് എക്സാമ്പിൾ കാണിച്ചു തരാം. ഞാനിപ്പോൾ ക്യാമറ അടക്കം പൊത്തുകയാണ്. എൻ്റെ ഒരു ഫിംഗറല്ല ഞാൻ മൊത്തത്തിൽ വെക്കുകയാണ്. ഓക്കെ, ഇതുപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ബീപ്പ് ശബ്ദം കേൾക്കാൻ തുടങ്ങും. ഞാൻ സൈലൻ്റ് ആക്കിയതാണ്, എനിക്ക് വോയിസ് ഓവർ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട്. ഇനി താഴെ പെർസെൻറ്റേജ് നിങ്ങൾക്ക് കാണാം, ഏറ്റവും താഴെ അത് നൂറ് ശതമാനമാകുന്നത് വരെ കാത്തിരിക്കുക. ഈ ലവിനകത്തുള്ളത് നിങ്ങളുടെ ഹാർട്ട് ബീറ്റ് ആയിരിക്കും. എൻ്റെതിപ്പോൾ നൂറ് ആ റേഞ്ചിലാണ് കാണിക്കുന്നത്. അപ്പോൾ അത് പൂർത്തിയാകുന്നത് വരെ ഇതുപോലെ കാത്തിരുന്നാൽ അത് ടിക്ക് മാർക്ക് വരുന്നതാണ്. റിസൾട്ട് വന്നിട്ടുണ്ട്. എൻ്റെ പൾസ് നോർമലാണ്, തൊണ്ണൂറ്റെട്ടാണ്. തൊണ്ണൂറ്റെട്ട് അല്പമൊന്ന് കൂടുതലാണ്. ഓവർ കൂടുതലാകുന്ന സമയത്ത് ഇത് റെഡിലേക്ക് പോകുന്നതാണ്. ഇതുപോലെ തന്നെ ഈ ആപ്ലിക്കേഷനകത്ത് നിരവധി ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ പൾസിൻ്റെ ഡീറ്റെയിൽസൊക്കെ സേവ് ചെയ്തിട്ട് മാസത്തിലൊക്കെ കണക്ട് കൂട്ടാനും അതുപോലെ തന്നെ നിരവധി ഫീച്ചേഴ്സ് ഇതിനകത്തുണ്ട്. അതൊക്കെ നിങ്ങൾ ഉപയോഗിച്ച് നോക്കാം. പിന്നെ ഇതിൽ നിന്ന് ലഭിക്കുന്ന ഈ പൾസിൻ്റെ റേറ്റ് ഉണ്ടല്ലോ, അത് നൂറ് ശതമാനം വിശ്വാസയോഗ്യമല്ല. നമ്മുടെ ക്യാമറയും സെൻസറൊക്കെ ഉപയോഗിച്ചിട്ട് ഇതൊരു ശരാശരി കണക്കെടുക്കുന്നതാണ്. എങ്കിലും നമുക്ക് ഒരു എഴുപത് മുതൽ തൊണ്ണൂറ് ശതമാനം വരെ വിശ്വാസയോഗ്യമാണ്. ഇനി നൂറ് ശതമാനമുള്ള റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടേണ്ടതെങ്കിൽ അത് ഹോസ്പിറ്റലിൽ പോയിട്ട് തന്നെ നമ്മൾ പൾസ് ചെക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇതൊരു മൊബൈൽ ഫോണാണല്ലോ, ഇത് പൾസ് ചെക്ക് ചെയ്യാനുള്ളൊരു ഉപകരണമല്ല. എങ്കിലും ഫോണിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. അത് നമുക്ക് ഒരു ശരാശരി നമ്മുടെ പൾസ് കണ്ടെത്താൻ പറ്റുന്നതാണ്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരയ്ക്കും ഗുഡ് ബൈ.